സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനുവിന്റെ വീട്ടിലേക്ക് പോകണേക്കാൾ മുന്നേ ആര്യൻ ഇവിടെ വേണമെന്നുള്ള ഗോമതിയുടെ വാശി വല്ലാണ്ടൊരു ഒരു പ്രത്യേകതരം വാശിയായിരുന്നു ഗോമതി. കരച്ചിലും ബഹളവും ഭക്ഷണം കഴിക്കാതെ. അങ്ങനെ ഗോമതിയുടെ വാശി ജയിക്കാണ്. ബാലൻ വിളിക്കാമെന്ന് പറയുന്നു. എന്തായാലും ഒരു വിവാഹമല്ലേ, അപ്പോൾ പിന്നെ ആര്യനെ മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ. എവിടെയും ആര്യൻ എന്റെ മോനാണെന്ന് പറയുന്നുണ്ടെങ്കിലും ആര്യനെ കാണുമ്പോൾ മാത്രം ബാലനത് പ്രകടമാക്കുന്നില്ല. എന്തായാലും മിത്ര വല്ലാത്ത വിഷമത്തിലാണ് ആ വാടക വീട്ടിൽ നിന്ന് പോകണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ തന്നെ ഇരിക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മിഥുനെ കണ്ടു എന്നുള്ള കാര്യം മിത്രയ്ക്ക് പിന്നെ ഉറപ്പാവുന്നുണ്ട്. കാരണം മിഥുൻ തന്നെയല്ലേ ഒരുപാട് വർഷങ്ങളായിട്ട് മിഥുനെ അടുത്തറിയുന്നത് കൊണ്ട് തന്നെ മിഥുന്റെ ആ ചിരിയും ആ മിത്രയുടെ മുന്നിലൂടെയുള്ള പോക്കും എന്തായാലും വാടക വീട്ടിലേക്ക് എത്തും, ആര്യനെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ മിത്രേനെ തട്ടിക്കൊണ്ട് പോകുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു പേടി കാരണം കൊണ്ട് മിത്ര എങ്ങനെയെങ്കിലും ദേവമംഗലത്തേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് ബാലനും ഗോമതിയും വന്ന് വിളിക്കുന്നത്. എന്തായാലും ഗോമതിയുടെ കണ്ണീരിന് മുന്നിൽ ആരും വീഴാണ്. മാത്രമല്ല മിത്രയും പറയും അവിടെ ഇനി പഠിക്കാനൊക്കെ സൗകര്യം, സന്തോഷം, ഇവിടെ ടെൻഷനുകളുടെ ഒറ്റയ്ക്ക് ജീവിച്ച് അങ്ങനെ എല്ലാം കൂടെ ആലോചിച്ചപ്പോൾ പോകണം. അങ്ങനെ ആര്യൻ മിത്രനെയും കൊണ്ട് പോകും. അങ്ങനെ അവരെല്ലാവരും കൂടി ഇനി കല്യാണത്തിന് നിശ്ചയത്തിനായിട്ട് അങ്ങോട്ട് പോണത്. കല്യാണ നിശ്ചയം അല്ലെങ്കിലും അത് ഉറപ്പിക്കൽ പോലെ തന്നെയായിരുന്നു. കാരണം ഗോമതി പെൺകുട്ടിക്ക് വളയൊക്കെ ഇട്ടു. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ എല്ലാവരും കൂടി ആര്യനും മിത്രയും കൂടെ ആയപ്പോൾ ഗോമതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ ഗോമതി വലിയൊരു വളയൊക്കെ ഇട്ടത്. വളയൊക്കെ ഇടണുണ്ടപ്പോൾ നമ്മുടെ സ്ത്രീകളുടെ കണ്ണൊക്കെ തള്ളി പോകണ സ്വർണ്ണത്തിന്റെ കണ്ടിട്ട് പോലും ഇല്ല, അവർ അത്രയ്ക്കും വലിയതായിരുന്നു. എന്തായാലും ഇവരെ സ്വർണ്ണ ഭക്ഷണമൊക്കെ കൊടുത്ത് വേഗം പറഞ്ഞയക്കാൻ ഉദയഭാനു പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല കടക്കാർ വന്ന് ബഹളം വയ്ക്കുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവരാകെ കൊളാവില്ലേ, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും കുഴപ്പമില്ലല്ലോ അങ്ങനെ വിചാരിച്ചിട്ട്. എന്തായാലും മിത്രയ്ക്കും പെൺകുട്ടീനെ ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട്. മിത്ര അതായത് നല്ലോണം പഠിപ്പുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതോ അവിടെ ബാലൻ വീണ്ടും വീണ്ടും മിത്രയുടെ മുന്നിൽ വെച്ചൊക്കെ പറയുന്നുണ്ട് എം എ ആണ്, എം എ വരെയും പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ഏത് വിഷയം ഏത് ഡി ഇങ്ങനെ സെക്ഷൻ അങ്ങനെ എല്ലാ കാര്യങ്ങളും മിത്ര ചോദിക്കും. മിത്ര ചോദിക്കുമ്പോൾ ആകെ ഒന്നും പറയാൻ പറ്റില്ല ശ്രീദേവിക്ക്. എ ബി സി ഡി പോലും മര്യാദയ്ക്ക് അറിയാത്ത പോലത്തെ ഒരു പെൺകുട്ടീന്. അതുകൊണ്ട് തന്നെ ശ്രീ ശ്രീകലയ്ക്ക് ആകെ ടെൻഷനാവുന്നുണ്ട്. ഇവള് ഇങ്ങനെ എന്തുട്ടൊക്കെ ഇനി ഇവളോട് ചോദിക്കുന്നത്, ഇവള് കള്ളത്തരങ്ങളൊക്കെ മനസ്സിലാക്കുമോ ചോദിക്കും, അങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതായത് മിത്രയ്ക്കും മീനാക്ഷിക്കും അതുപോലെ തന്നെ ഒരു ടെൻഷൻ മനസ്സിലുണ്ടായിരുന്നു. ഇങ്ങനെ ചോ പഠനത്തിനെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ തപ്പിപ്പഴ എന്തുകൊണ്ടാണ് നല്ലോണം പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ. എന്തായാലും അവർ ആകാശ് ആനന്ദിന്റെ കല്യാണം മുടക്കാനൊന്നും അവരൊരിക്കലും ഒന്നും ചെയ്യില്ല. പക്ഷേ മിത്രയുടെയും മീനാക്ഷിയുടെയും മനസ്സിൽ അങ്ങനെ ഒരു സംശയം അങ്ങനെ അവിടെ പോരുന്നത് വരെയും അങ്ങനെ മനസ്സിൽ രണ്ട് പേരുടെയും മനസ്സിൽ രണ്ട് പേരും പരസ്പരം പറയുന്നുണ്ട്. ഈ പെൺകുട്ടി പഠിപ്പിനെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും പറയുന്നില്ല മീനാക്ഷി ചേച്ചി, എന്തോ ഒരു ചതി മണക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്കൊന്നും പറയണ്ട, അച്ഛൻ കണ്ടെത്തിയ പെൺകുട്ടിയല്ലേ, മാത്രമല്ല ആനന്ദേട്ടൻ ഒരുപാട് ഇഷ്ടാവുകയും ചെയ്തു. എത്രയോ കല്യാണങ്ങൾ മുടങ്ങിയതാണ്, ഇതെങ്കിലും അങ്ങനെ നടക്കട്ടെ എന്ന് തന്നെയാണ് മീനാക്ഷിയും കൂടി തീരുമാനിക്കുന്നത്.